പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നാൽപ്പത് മിനിറ്റ് നീണ്ട ടെലിഫോൺ സംഭാഷണത്തിനിടെ ഗാസയിലെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കണമെന്ന് U S president Donald Trump പറഞ്ഞതായി ഇസ്രയേൽ ടെലിവിഷനും ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്യുന്നു. തിങ്കളാഴ്ച ട്രംപും നെതന്യാഹുവും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടുകൊണ്ട് പേര് വെളിപ്പെടുത്താത്ത വൃത്തങ്ങളാണ് വിവരം കൈമാറിയത്. ഹമാസ് കൈവശം വച്ചിരിക്കുന്ന ബന്ദികളിൽ പകുതിയോളം പേരെ തിരികെ നൽകുന്നതിന് പകരമായി അറുപത് ദിവസത്തേക്ക് യുദ്ധം താൽക്കാലികമായി നിർത്തുന്ന വിറ്റ്കോഫ് ചട്ടക്കൂട് മതിയാകില്ലെന്ന് ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നത് ഇറാനുമായുള്ള യു എസിന്റെ നിലവിലുള്ള ആണവ ചർച്ചകൾക്കും സൗദി അറേബ്യയുമായുള്ള സാധാരണവൽക്കരണ ചർച്ചകൾക്കും സഹായകരമാകുമെന്ന് യു എസ് പ്രസിഡന്റ് നെതന്യാഹുവിനോട് പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കൻ പിന്തുണയോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേൽ ഒരു വംശഹത്യാ യുദ്ധം നടത്തിവരികയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ എല്ലാ ആഹ്വാനങ്ങളും ഉത്തരവുകളും അവഗണിച്ചാണ് ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം പലസ്തീനികൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. പതിനൊന്നായിരത്തിലധികം പേരെ കാണാതായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തിട്ടുണ്ട്. അതേസമയം പലസ്തീൻ ഇസ്രയേൽ ദ്വിരാഷ്ട്ര ഫോർമുല ചർച്ച ചെയ്യാൻ അടുത്തയാഴ്ച ചേരുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കരുതെന്നാവശ്യപ്പെട്ട് യു എസ് വിവിധ രാഷ്ട്രങ്ങൾക്ക് സന്ദേശവും അയച്ചു. ജൂൺ പതിനേഴ് മുതൽ ഇരുപത് വരെയാണ് ന്യൂയോർക്കിൽ ദ്വിരാഷ്ട്ര ഫോർമുലയിൽ ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക സമ്മേളനം. സൗദിയും ഫ്രാൻസും സംയുക്തമായാണ് ഇതിൽ അധ്യക്ഷത വഹിക്കുക. ഫ്രാൻസ് പലസ്തീനെ അംഗീകരിക്കാൻ സന്നദ്ധമായാൽ സൗദി കിരീടാവകാശിയും സമ്മേളനത്തിൽ നേരിട്ട് പങ്കെടുത്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. യു എൻ അംഗരാജ്യങ്ങളെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഫ്രാൻസ് ഈ സമ്മേളനത്തിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ അങ്ങനെ ചെയ്യാതിരിക്കാൻ ട്രംപിന്റെ യു എസ് ഭരണകൂടം ഫ്രാൻസിന് മേൽ കനത്ത സമ്മർദ്ദം ചെലുത്തുകയാണ്. അത്തരമൊരു നീക്കം നടന്നാൽ ഒക്ടോബർ ഏഴിനുള്ള ഹമാസ് ആക്രമണത്തിന്റെ വിജയമായിരിക്കുമതെന്ന് ഇസ്രയേലും ഫ്രാൻസിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി യു എസ് ഭരണകൂടം സന്ദേശം അയച്ചിട്ടുണ്ട്. ജി സെവൻ ഉച്ചകോടി അടുത്തയാഴ്ചയാണ്. അതിൽ പങ്കെടുക്കാൻ സൗദി കിരീടാവകാശി എത്തും. അതവസാനിക്കുന്ന ദിനമാണ് യു എന്നിലെ ദ്വിരാഷ്ട്ര ഫോർമുല സമ്മേളനം. സൗദി കിരീടാവകാശി യു എൻ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നതിൽ സ്ഥിരീകരണമില്ല. പങ്കെടുക്കുകയാണെങ്കിൽ ഫ്രാൻസിന്റെ പലസ്തീൻ അനുകൂല പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്ന് ഇസ്രയേൽ യു എസ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സൗദി കിരീടാവകാശി പങ്കെടുക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഉൾപ്പെടെ രാഷ്ട്ര നേതാക്കൾ ഈ സമ്മേളനത്തിലേക്കെത്തും. ഇത് യു എസ് പരമാവധി തടയാനാണ് സാധ്യത. ഇസ്രയേലിനും പലസ്തീനും സ്വതന്ത്ര രാഷ്ട്രമില്ലാതെ വിഷയത്തിൽ പരിഹാരമുണ്ടാകില്ലെന്നാണ് സൗദി നിലപാട്. ഒക്ടോബർ ഏഴിന് ശേഷം കൂടുതൽ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചിരുന്നു. യൂറോപ്പിലെ സുപ്രധാന ശക്തിയായി ഫ്രാൻസ് കൂടി പലസ്തീനെ അംഗീകരിച്ചാൽ സൗദിക്കും പലസ്തീനും അത് നേട്ടമാകും. എന്നാൽ ഇതിനു മുന്നേ എന്തെല്ലാം നീക്കം ട്രംപ് നടത്തുമെന്നതാണ് ലോകം നോക്കുന്നത്. അതേസമയം വെടിനിർത്തൽ അവസാനിച്ചതിന് പിന്നാലെ ഗാസ അതിർത്തികൾ രണ്ടര മാസത്തോളം ഇസ്രയേൽ അടച്ചിരുന്നു. ഇതോടെ കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങിയ ഗാസയിലേക്ക് അന്താരാഷ്ട്ര ഇടപെടലിന്റെ ഫലമായി മെയ് അവസാനത്തോടെ മാനുഷിക സഹായങ്ങൾ എത്തിച്ചു തുടങ്ങി. അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തിയ ഇസ്രയേൽ നടപടികൾക്ക് പിന്നാലെ യു എൻ ഏജൻസികൾക്ക് പോലും അടിസ്ഥാന സഹായങ്ങൾ എത്തിച്ചു നൽകാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ് ഗാസയിലുള്ളത്. അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇസ്രയേലിനെതിരെ വ്യാപക വിമർശനം ഉയരുമ്പോഴും ഗാസയിലെ സാധാരണക്കാർക്ക് നേരെയല്ല, ഹമാസിന് നേരെയാണ് ആക്രമണം നടത്തുന്നതെന്നാണ് ഇസ്രയേലിന്റെ വാദം. News desk, Keralakaumudi.